നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാന സ്കൂൾ കലോത്സവം ജഡ്ജസിനെതിരെ പ്രതിഷേധം അനുവദിക്കില്ല, മുന്നറിയിപ്പുമായി മന്ത്രി വി ശിവൻകുട്ടി. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനം കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ പ്രതിഷേധത്തിന് ഉപയോഗിക്കരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പ്രതിഷേധിക്കാൻ ആരും വരേണ്ട. കലോത്സവത്തിലെ മത്സരങ്ങൾ ജനാധിപത്യപരമായി എടുക്കണം. യുവജനമേളയുടെ അന്തസ്സും ചന്തവും നശിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ നടത്താൻ അനുവദിക്കില്ല. കലോത്സവത്തിന് കളങ്കമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അച്ചടക്ക ലംഘനമായി കണക്കാക്കും. പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ജഡ്ജസിനെതിരെ പ്രതിഷേധം അനുവദിക്കില്ല. കുട്ടികളെ കൊണ്ടുവരുന്ന അധ്യാപകർക്ക് ഉത്തരവാദിത്വമുണ്ട്. സ്കൂൾ ഒളിമ്പിക്സിലുണ്ടായ സംഭവങ്ങൾ കലോത്സവ വേദിയിൽ ആവർത്തിക്കരുത്. മികച്ച ജഡ്ജിംഗ് പാനലാണ് ഉണ്ടാവുകയെന്നും മന്ത്രി പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യ ഇരയായി മാറി. വിമർശനവുമായി സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനം. നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യ ഇരയായി മാറിയെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനം. വിമർശനമുയർന്നത് ജില്ലാ സമ്മേളനത്തിന്റെ പൊതുചർച്ചയിൽ. വിവാദങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിൽ പത്തനംതിട്ടയിലെ ചില നേതാക്കൾ പ്രവർത്തിച്ചു. അത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയാണെന്നും യോഗത്തിൽ വിലയിരുത്തി. പി പി ദിവ്യ സി പി എമ്മുകാരി ആയതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറി. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമെന്ന പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ശരി. കണ്ണൂർ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഒരുമിച്ച് കൊണ്ടുപോകാൻ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിഞ്ഞില്ലെന്നും യോഗം വിലയിരുത്തി. സാധനം വാങ്ങാൻ കടയിലെത്തി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമം. കടയുടമയെ അറസ്റ്റ് ചെയ്തു. കടയ്ക്കുള്ളിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കടയുടമ അറസ്റ്റിൽ. കുനിങ്ങാട് സ്വദേശി മുനീറാണ് അറസ്റ്റിലായത്. കോഴിക്കോട് നാദാപുരം തണ്ണീർപ്പന്തലിലാണ് സംഭവം. കടയിൽ ആരുമില്ലാത്ത സമയത്ത് മുനീർ യുവതിയെ കടന്നു പിടിക്കുകയായിരുന്നു. കടയിൽ നിന്ന് പുറത്തിറങ്ങിയ യുവതി ബന്ധുക്കളോട് വിവരം പറഞ്ഞു. തുടർന്ന് ബന്ധുക്കൾ നാദാപുരം പോലീസിൽ പരാതി നൽകി. പീഡനശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് മുനീറിനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. അമ്മയുടെ മരണാനന്തര ചടങ്ങിന് തലേന്ന് ബൈക്ക് അപകടം, മകൻ മരിച്ചു. സംഭവം ഹരിപ്പാട്. മാതാവിന്റെ മരണാനന്തര ചടങ്ങിന്റെ തലേന്ന് മകൻ അപകടത്തിൽ മരിച്ചു. ആറാട്ടുപുഴ മംഗലം മനയിൽ വീട്ടിൽ പരേതനായ അനിരുദ്ധന്റെ മകൻ അനീഷാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ബൈക്കുകൾ തമ്മിലിടിച്ചുണ്ടായ അപകടത്തിലാണ് അനീഷ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം നാലു മണിയോടെ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ റോഡിൽ കുറിച്ചിക്കൽ ജംഗ്ഷന് വടക്കുഭാഗത്ത് വീടിന് മുന്നിലായിരുന്നു അപകടം. മാതാവ് സുഭാഷിണിയുടെ പതിനാറ് അടിയന്തര ചടങ്ങ് ഞായറാഴ്ച പതിനൊന്ന് മണിക്കാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾക്കായി തൃക്കുന്നപ്പുഴയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ബന്ധുവിനോടൊപ്പം ബൈക്കിൽ വരുമ്പോഴായിരുന്നു അപകടം. വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിയാൻ തുടങ്ങുമ്പോൾ അതേ ദിശയിൽ നിന്ന് വന്ന ബൈക്ക് പിന്നിൽ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ബൈക്കിന്റെ പിന്നിലിരുന്ന അനീഷിന്റെ തലയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത്. ബൈക്ക് ഓടിച്ച മംഗലം ആലുമൂട്ടിൽ വടക്കതിൽ റെജി നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കില്ല, എല്ലാ പരിപാടികളും റദ്ദാക്കി. ഇത്തവണ കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കില്ല. കാർണിവൽ കമ്മിറ്റി നടത്താനിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കി. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്നാണ് തീരുമാനം. കൊച്ചി കാർണിവൽ കമ്മിറ്റിയുടേതാണ് തീരുമാനം. അതേസമയം കൊച്ചിയിലെ വേളി മൈതാനത്ത് സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഹൈക്കോടതി ഉപാധികളോടെ അനുമതി നൽകിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. വേളി മൈതാനത്ത് സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ കത്തിക്കുമെന്ന് അറിയിപ്പുണ്ട്.